ഇനി ഒറ്റ ചോദ്യം, ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തി. എ പി എന്ന് പറഞ്ഞതിന്റെ ഫുൾ ഫോം എന്താ? ഓർമ്മയില്ലേ?
അലങ്ങാപ്പൊയിൽ.
അങ്ങനെ ഒരു യൂണിറ്റ് ഉണ്ട്. ഇപ്പൊ പറഞ്ഞ പേരിൽ ഒരു യൂണിറ്റ് ഉണ്ട്. ആ യൂണിറ്റിൽ ഞാൻ ക്ലാസ് എടുക്കാൻ പോയി. അപ്പൊ ഒരു അധ്യക്ഷനുണ്ട് അന്നാട്ടിലെ ഉസ്താദ്. മൂപ്പര് പറഞ്ഞു, എറണാകുളം സമ്മേളനത്തിന് പോയി ഞാന് എന്നെ പിരിച്ചുവിട്ടു വടകര കൈനാട്ടിയിൽ പള്ളിയിൽ നിന്ന്. പിരിച്ചുവിട്ടതാര്? ഞാൻ പഠിപ്പിച്ച പിള്ളേര്, എന്റെ കുട്ടികൾ. പോകണ്ടെന്ന് എന്നോട് ആരും പറഞ്ഞിട്ടില്ല, എന്നിട്ടും എന്നെ പിരിച്ചുവിട്ടു. ഈ രണ്ട് വിഷമം എന്റെ പിള്ളേരാണ്. എന്നോടാരും പോണ്ടെന്ന് പറഞ്ഞിട്ടില്ല, എന്നിട്ടും എന്നെ പിരിച്ചുവിട്ടു. എന്റെ സങ്കടം, പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടും. ഞാൻ വേഗം ഓടിച്ചെന്നു ഇലാ ഹദ്റത്തി സി എം വലിയില്ലാഹി കോഴിക്കോട്ട്. പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, ഞങ്ങൾ പുരേ പോയിക്കോളി. ഞാൻ കരഞ്ഞുപോയി. ഇവിടെയും എന്നെ കൈവിട്ടോന്ന് ശൈഖുന പറഞ്ഞു. നിങ്ങൾ പൊരെ പോയിക്കോളി എന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളെ പൊരയിൽ ഇപ്പൊ ഒരാൾ വന്ന് കാത്തു നിൽക്കുന്നുണ്ട്, അടുത്ത സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ. വേഗം വീട്ടിൽ പോയിക്കോ, അയാൾക്കൊപ്പം അടുത്ത സ്ഥലത്ത് ഇന്ന് പോയി ജോയിൻ ചെയ്തോ. സാധാരണ ബസ്സിൽ കയറുന്ന ഞാൻ അന്ന് ഓട്ടോ വിളിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് പോയി. സൂപ്പർ ഫാസ്റ്റ് കയറി താമരശ്ശേരി ഇറങ്ങി, കണ്ട ബസ് കയറി പൂനൂരിറങ്ങി, ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് ഓടിച്ചെന്നപ്പോണ്ട് വീട്ടുകോലായിൽ ഒരാളിരുന്ന് പഞ്ചസാര വെള്ളം കുടിക്കണം. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നിങ്ങൾ ആരാന്ന് ചോദിച്ചു ഞാൻ അയാളോട്. അയാൾ ഇങ്ങോട്ട് ചോദിച്ചു, നിങ്ങളാരാ? ഞാൻ പറഞ്ഞു, ഞാൻ ഈ വീട്ടുകാരനാണ്. ആ അയാൾ പറഞ്ഞ്, ഞങ്ങളെ പള്ളിയിൽ ഇന്നലെ രാത്രി ഒരു പ്രശ്നം, സംഘടനാ പ്രശ്നമല്ല, ഉസ്താദിനെ പറഞ്ഞയക്കേണ്ടി വന്നു. ഇന്ന് മഗ്‌രിബിന് മിഹ്റാബിൽ ആളെ കണ്ടാൽ ഒരു പ്രശ്നവുമില്ല. ഇന്ന് മഗ്‌രിബിന് മിഹ്റാബ് അവിടെ അനിശ്ചിതത്വമാണെങ്കിൽ നാട്ടിൽ അടി തീരൂല. അതുകൊണ്ട് ദയവ് ചെയ്ത് പ്ലീസ് ഇപ്പൊ ഞങ്ങൾക്കൊപ്പം വരണം. ഞാൻ എന്റെ വീട്ടുകാരിയോട് പോലും ഒന്നും പറയാതെ അപ്പൊ അയാൾക്കൊപ്പം ഇറങ്ങി. എന്തുകൊണ്ട്? സി എം അലി എന്ന് പറഞ്ഞതാണ്, കോലായിൽ കാത്തിരിക്കുന്നുണ്ട്, വേഗം വിട്ടോളി.
എറണാകുളം സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജനുവരി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്. അതും കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അവിടെ ജോലിക്ക് ചെന്നിരുന്നത്. അന്നാ പുറത്താക്കിയത്. മാസം തികയാൻ ഇനി നാല് ദിവസമേ ഉള്ളൂ. ഞാൻ ആ നാല് ദിവസം ആ മഹലിൽ നിന്നു കൊടുത്തപ്പോ എനിക്ക് ജനുവരി ശമ്പളം മുഴുവൻ കിട്ടി. എന്നെ പറഞ്ഞു വിട്ട നാട്ടിലെ ആളുകൾ അവര് ക്ഷുഭിതരാണ്. അവര് ശമ്പളം വേറെ കൊടുത്തയച്ചു. എന്നെ പറഞ്ഞു വിട്ടതിന്റെ പ്രതിഷേധം എക്സ്ട്രാ ശമ്പളം അവര് വേറെയും കൊടുത്തയച്ചു. അമ്മാസം എനിക്ക് മൂന്ന് ശമ്പളം കിട്ടി. നമ്മൾ കൊടുക്കൂല, നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ ആർക്കും കഴിയൂല. നമ്മൾ നമ്മളായിരിക്കണം. ഉള്ളാളത്തെ തങ്ങളെ പ്രസ്താവന നിങ്ങൾ കേട്ടിട്ടില്ലേ? എ പി എന്നോട് അതും ഇതുമൊക്കെ പറയുന്നു. എനിക്ക് ദർസല്ലേ ജോലി, ഞാൻ മംഗലാപുരത്തല്ലേ, കോഴിക്കോട്ടൊക്കെ എനിക്കിങ്ങനെ യോഗത്തിന് വരാൻ പറ്റുമോ? അതിന് ഇവരിന്നെ വിടുവോ? സി എമ്മിന്റെ ആളാണ്, മൂപ്പര് പറഞ്ഞാൽ എല്ലാവരും വഴങ്ങും. ഞാൻ കോഴിക്കോട്ട് ചെന്നു, എനിക്ക് ഉള്ളാളത്തെ ദർസാണ്, കോഴിക്കോട്ടേക്ക് ഇങ്ങനെ വരാൻ പറ്റൂല. എ പിയും മറ്റുള്ളവരൊക്കെ എന്നോട് അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങനെ നിർബന്ധം പിടിക്കുന്നു. ഞാൻ പറഞ്ഞിട്ടൊരു കേൾക്കുന്നില്ല. നിങ്ങൾ പറഞ്ഞാൽ അവര് എന്നെ വെറുതെ വിടും. അപ്പോ എനിക്ക് എന്റെ ഇബാദത്തും ദർസും ഒക്കെ ആയിട്ട് കൂടാൻ പറ്റും എന്നും പറഞ്ഞ് സി എം വലിയുള്ളാഹിനോട് കാര്യം പറഞ്ഞപ്പോൾ ബാക്കിയുള്ള തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കേട്ടിട്ടില്ലേ, അള്ളല്ലാത്ത ഒന്നിനെയും പേടിക്കാത്ത ഉള്ളാളത്തെ തങ്ങൾ അള്ളാഹു ദറജയേറ്റി കൊടുക്കട്ടെ. എന്താണ് പറഞ്ഞത്? എഴുന്നേറ്റിരുന്നു സി എം വലിയുള്ള. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ പ്രസിഡന്റാക്കിയത് എ പി അല്ല, ഞാനാണ്. ഉറച്ചു നിന്ന് പ്രവർത്തിച്ചു കൊള്ളണം. പിന്നെ തങ്ങൾ ബേക്കോട്ട് പോയിട്ടില്ല. തങ്ങളുടെ ഹിമ്മത്തും ധൈര്യവും പ്രഖ്യാപനവും അതിന്റെ ഗുണം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അള്ളാഹു തങ്ങൾക്ക് ദറജേറ്റി കൊടുക്കട്ടെ. ആ തങ്ങളും നമ്മളെ അനാഥരാക്കിയിട്ടാണോ പോയത്? അല്ലല്ലോ. കൂറത്തു തങ്ങൾ ഇക്കൊല്ലം മുഹറം ഒന്നിന് പുതുവത്സരത്തിന് തങ്ങളെ വഫാത്ത്. വീട്ടുമുറ്റത്തെ ജനാസ നിസ്കാരം ആയിരങ്ങൾ, ഉപ്പാന്റെ മഖാമിൽ അടുത്ത നിസ്കാരം ആയിരങ്ങൾ. സാദിയയുടെ സെക്രട്ടറിയാണ് തങ്ങൾ. ക്യാമ്പസിലെ മയ്യത്ത് നിസ്കാരം പതിനായിരങ്ങൾ. എ പി ഉസ്താദ് ഉള്ളാളത്തുണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു.
രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഒമ്പത് മണി വരെ ജനങ്ങൾ ക്യൂവിൽ. മുന്നൂറ് പോലീസുകാർ ബാരിക്കേഡ് കെട്ടി കാത്തുനിന്നു. ഉള്ളാളത്ത് ജനാസ നിസ്കാരത്തിൽ സംബന്ധിച്ചത് ലക്ഷങ്ങൾ. അതും കഴിഞ്ഞ് പാതിരയ്ക്ക് കൂറത്ത് എത്തിയപ്പോൾ അവിടെ ജനാസയിൽ സംബന്ധിച്ചത് അനേക ലക്ഷം ആളുകൾ. കർണാടക ഭരണകൂടം ഞെട്ടി. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സ്പീക്കറും ഗവർണറും ഫളിൽ പൂക്കോയ തങ്ങൾ എന്ന കൂറത്തു തങ്ങളെപ്പറ്റി വിധാനസഭയിലും നിയമസഭയിലും പ്രസ്താവനകൾ നടത്തി. അത് മുഹറം ഒന്നിനാണ്. അതും കഴിഞ്ഞ് പത്ത് മാസം പൂർത്തിയായി. ആ ഒരു നിമിഷം മുതൽ ഈ നിമിഷം വരെ മഖാമിൽ ആളൊഴിഞ്ഞിട്ടില്ല. യാസീൻ, ഫാത്തിഹ, ഖത്മ്, ദിക്ർ, ദുആ. ജുമുഅന്റെ നേരത്ത് മുസാഫിരീങ്ങള്, പെണ്ണുങ്ങള് അവിടെ സിയാറത്ത് മുറിഞ്ഞിട്ടില്ല, ഓത്ത് നിലച്ചിട്ടില്ല. കൂറത്ത് തങ്ങളെ മഖാമിൽ പ്രഭാഷകനാണോ? തങ്ങൾക്ക് എന്താ ഉള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. വാപ്പന്റെ പൊരുത്തം, പിന്നെ ഖുർആൻ ഓതും, ഖത്മ് തീർക്കും. ഒരു മാസത്തിൽ ഇരുപതെണ്ണം, ഇരുപത്തഞ്ചെണ്ണം. വലിയ മഹാനാണ്. നമ്മൾ വലിയ ആളുകളാണ്. നമുക്ക് ബേസ് റെഡിയാണ്. ഇനി സ്വഭാവം നന്നായാൽ മതി. നമ്മൾ അവനവന്റെ അമലിനെ പറ്റിയുള്ള ജാഗ്രത ഉണ്ടായാൽ മതി. നിങ്ങളും ഞാനും മരിച്ച് ഖബറിൽ പോകും. നനഞ്ഞ മണ്ണിന്റെ ആ ഈർപ്പം മാറിയാൽ പിന്നെ ഏത് പൂച്ചയാണ് അങ്ങോട്ട് വരിക? പിന്നെ ഏത് ഈച്ചയാണ് ആ പരിസരത്ത് നമുക്ക് കൂട്ടിരിക്കാനുണ്ടാവുക? ഉള്ളാളത്ത് തങ്ങൾക്ക് ആളുണ്ട്, കൂറത്ത് തങ്ങൾക്ക് ആളുണ്ട്.